നിയോഗത്താലി ഭാഗം പതിനെട്ട്. അയ്യോ മഴ മഴ മഴയല്ലടാ, മലവെള്ളം മലവെള്ളമാടാ പന്നി, കിടന്ന് കുതറാതെ എണീച്ചു പോടാ തെണ്ടി. മനുവിൻ്റെ നിലവിളി കേട്ട് കയ്യിലുള്ള ബക്കറ്റ് വലിച്ചെറിഞ്ഞു അലറി കിരൺ. എഴുന്നേറ്റിരുന്ന് തലയൊന്ന് കുടഞ്ഞ് കണ്ണുകൾ വലിച്ചു തുറന്ന് നോക്കുമ്പോൾ മദമിളകിയ കൊമ്പനെ പോലെ കാടിളക്കി നിൽക്കുന്ന കിരണിനെയാ കാണുന്നേ. നീ നീ എന്താ ഇവിടെ? എവിടെ സച്ചു എവിടെ? കണ്ണുകൾ കൊണ്ട് ചുറ്റും പരത്തിക്കൊണ്ട് കിരണിനെ നോട് ചോദിച്ചു. കിരണിനാകെ അടിമുടി ചൊറിഞ്ഞു വരുന്നുണ്ടായിരുന്നു. ഡാ ഡാഷ് മോനെ, ഇന്നലെ കുടിച്ച് ബോധം കെട്ട് വാള് വെച്ച് കിടന്ന നിന്നെ ബാറിൽ നിന്ന് പൊക്കിക്കൊണ്ടുവന്ന എന്നോട് ഞാൻ എന്താ ഇവിടെയെന്നോ? ആ സതീശനെ ഇന്നലെ അവിടെ ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് അവൻ എന്നെ വിളിച്ചു പറഞ്ഞു, ഇല്ലെങ്കിൽ അവരെ നിന്നെ തൂക്കി വെളിയിലെറിഞ്ഞേനെ. നിനക്കൊക്കെ എന്തിൻ്റെ കേടാടാ തെണ്ടി, ആളെ കൊണ്ട് പറയിപ്പിക്കാൻ ഇറങ്ങിക്കോളൂ. ദേഷ്യം കൊണ്ട് വിറച്ച് ഊക്കിൽ ബെഡിലൊന്നടിച്ച് അടുത്തു കിടന്ന സ്റ്റൂളിലിരുന്നു കിരൺ. അവനെ തന്നെ നോക്കി നിന്ന മനുവിനും മനുവും അവൻ്റെ ആ ഭാവത്തിലൊന്ന് പകച്ചു. അതൊക്കെ പോട്ടെ, എവിടെടാ എൻ്റെ പെങ്ങള്? കാലുകൾ രണ്ടും വിറപ്പിച്ചുകൊണ്ട് മനുവിനെ തുറിച്ചു നോക്കി. അവൾ പോയി. തല താഴ്ത്തിയിരുന്നു മനു. ഏ എന്ത് എന്ത് പോയിന്നോ? എങ്ങോട്ട്? ഹാ, അങ്ങനെ പോകാതിരിക്കും, ഇതല്ലേ നിൻ്റെയൊക്കെ കയ്യിലിരിപ്പ്. പല്ലു കടിച്ചു പിടിച്ചു കിരൺ. ഞാൻ കുടിച്ചതുകൊണ്ടൊന്നല്ല അവൾ പോയത്, അവൾ പോയതുകൊണ്ടാണ് ഞാൻ കുടിച്ചത്. കിരണിനെ കണ്ണുരുട്ടി നോക്കിക്കൊണ്ട് മനു പിറുപിറുത്തു. നീ ഇതെന്തൊക്കെയാ പറയുന്നേ? ഒന്ന് തെളിച്ച് പറ, എന്തിനാ പോയേ, കാരണം എന്താ? പകച്ചുള്ള കിരണിൻ്റെ നോട്ടം കണ്ടപ്പോൾ മനു ഫോമിലായി. കാരണമോ? നീ തന്നെയാ കാരണം. ഞാനോ? എൻ്റെ പെങ്ങളെ ഞാനാണോ ഇവിടെ നിന്ന് പറഞ്ഞയച്ചത്? വേണ്ടാതിനം പറഞ്ഞാലുണ്ടല്ലോ അടിച്ച് നിന്റെ പല്ല് തെറിപ്പിക്കുന്നുണ്ടി. ദേഷ്യത്തോടെ ചാടി എഴുന്നേറ്റ കിരണിനെ പിടിച്ച് അവിടെ തന്നെ ഇരുത്തി മനു. ഫുൾ കേട്ടിട്ട് രേഷം കൊണ്ടാ മതി, സോറി ഫുൾ കേട്ടിട്ട് രോഷം കൊണ്ടാ മതി പൊന്നാങ്ങള. കഴിഞ്ഞ ദിവസം ടെന്നീസ് കളിക്കാനില്ലെന്ന് പറഞ്ഞ് എന്നെ നിർബന്ധിച്ചു കൊണ്ടുപോയത് നീയല്ലേടാ പുല്ലേ? ആ, അതിന് അതും ഇതും തമ്മിൽ എന്ത് ബന്ധം? അതാണ് എല്ലാത്തിനും തുടക്കം. അവിടെ കളിക്കുന്ന സമയത്ത് ഫോൺ എവിടെയോ മിസ്സായില്ലേ, എന്നിട്ട് നീയല്ലേ എടുത്ത് നിന്റെ ബാഗിൽ വെച്ചേ? ആ സമയത്ത് എപ്പോഴോ എൻ്റെ ഫോണിൽ സച്ചുവിൻ്റെ കോള് വന്നിരുന്നു. ആ കോൾ അറ്റൻഡ് ചെയ്തത് ആരാന്നറിയോ? മൈഥിലി. അവൾ എന്തൊക്കെയോ സച്ചുവിനോട് അനാവശ്യങ്ങൾ വിളിച്ചു പറഞ്ഞു.
അവൾ എന്തൊക്കെയോ പറഞ്ഞ് എൻ്റെ കൊച്ചിനെ വേദനിപ്പിച്ചു. അവസാനം വീട്ടിൽ വന്നപ്പോൾ സച്ചു ചോദ്യം ചെയ്തപ്പോൾ സമ്മതിക്കേണ്ടി വന്നു മൈഥിലിയെ പണ്ട് ഞാൻ സ്നേഹിച്ചിരുന്നെന്ന്. പക്ഷേ ഇപ്പോൾ അവൾ മനസ്സിലെന്ന് പറഞ്ഞിട്ടും സച്ചു വിശ്വസിക്കുന്നില്ല. ഇപ്പോഴും ഞാൻ മൈഥിലിയെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുക എന്നാ പറയുന്നത്. അത്രയും അടുപ്പമില്ലെങ്കിൽ എൻ്റെ ഫോണ് മറ്റവളുടെ കയ്യിൽ എങ്ങനെ വന്നു എന്ന് എനിക്കറിയില്ലടാ. പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ലടാ അവള്. പോയടാ, എന്നെ വിട്ടുപോയി, എന്നെ വേണ്ടാതായി അവൾക്ക്. ആ മൈഥിലി കാരണം എൻ്റെ പ്രാണൻ എന്നെ വിട്ടുപോയടാ. അവസാനം എത്തുമ്പോഴേക്കും സങ്കടത്താൽ വിങ്ങിപ്പൊട്ടിപ്പോയി. എല്ലാം കേട്ട് പകച്ചു നിൽക്കുമായിരുന്നു കിരൺ. മനു കോൾ റെക്കോർഡർ ഓൺ ചെയ്ത് അന്ന് സച്ചുവും മൈഥിലിയുമായി നടന്ന സംസാരമൊക്കെ കേൾപ്പിച്ചു. ഡാ അഭി, നീ ഒരിക്കൽ പോലും നിന്റെ ഉള്ളിൽ തോന്നിയ ഇഷ്ടം മൈഥിലിയോട് പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ ഇവൾ? മൈഥിലി സച്ചുവിനോട് പറഞ്ഞ വാക്കുകളുടെ വാക്കുകളിലൂടെ കടന്നു പോയിക്കൊണ്ട് കിരൺ ചോദിച്ചു. എനിക്കറിയില്ലടാ, എനിക്ക് മൈഥിലിയോട് തോന്നിയ അടുപ്പം ഒരിക്കൽ പോലും ഞാൻ അവളോട് പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെ അവൾക്ക് എന്നോട് ഇഷ്ടമുണ്ടായെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒന്ന് മാത്രം അറിയാം, മൈഥിലിയോട് എനിക്ക് തോന്നിയത് അട്രാക്ഷൻ മാത്രമായിരുന്നു. എൻ്റെ സച്ചു, അവൾ അവൾ മാത്രമാണ് എൻ്റെ പ്രണയം. അവളില്ലാതെ എനിക്ക് പറ്റില്ലടാ, എൻ്റെ ജീവനാടാ അവള്. ഞാൻ എല്ലാം തുറന്നു പറയാൻ ശ്രമിച്ചു, പക്ഷേ എൻ്റെ വാക്കുകൾ പോലും കേൾക്കാൻ കൂട്ടാക്കാതെ അവളുടെ വീട്ടുകാരുടെ കൂടെ പോയടാ അവള്. അപ്പോൾ വീട്ടുകാരുമെല്ലാം അറിഞ്ഞോ ഈ പ്രശ്നം? പേടിയോടെ കിരൺ അവനെ നോക്കി. അവൾ പറയില്ലെന്നാ പറഞ്ഞേ, പക്ഷേ അവളുടെ വീട്ടിലേക്ക് വിളിച്ചന്വേഷിച്ചാൽ എല്ലാം വെളിപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തി. ചില സമയം സ്നേഹമുള്ള പോലെ തോന്നും, ചില നേരം എന്നെ വേണ്ട എന്ന ഭാവവും. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. സച്ചുവിന് എന്നോട് എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ലടാ എനിക്ക്. ഇരു കൈകളാൽ മുടിയിൽ കൊരുത്തു വലിച്ചു മനു. മനുവിൻ്റെ ആകെ തകർന്ന ഭാവം കിരണിൻ്റെ കണ്ണിലും നീർപ്പൊടിച്ചു. നീ ഇങ്ങനെ ടെൻഷൻ ആവാതെ അഭി, ചിലപ്പോൾ എല്ലാം കേട്ട ഷോക്കിൽ മനസ്സൊന്ന് ശാന്തമാകാൻ പോയതായിരിക്കും. നമുക്കൊന്ന് കോളേജിൽ പോയി അന്വേഷിക്കാം. അവിടെ എന്തായാലും ലീവ് വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. പിന്നെ നെക്സ്റ്റ് വീക്ക് നമ്മുടെ ടൂറിന് ഫാക്കൽറ്റിയായി സച്ചുവുമുണ്ട്. അതുകൊണ്ട് കൂടിപ്പോയ ഒരാഴ്ച, അതിനുള്ളിൽ ആൾ തിരികെ എത്തൂട്ടാ. അവൾ വന്നാൽ നമുക്ക് എല്ലാം പറഞ്ഞ് സെറ്റാക്കാം. അതിനൊക്കെ മുൻപ് ആ my മൈഥിലിയെ മൈഥിലി മോൾക്ക് വേണ്ടതെന്താണെന്ന് വെച്ചാൽ നമുക്ക് കൈ നിറയെ കൊടുക്കണം. അതുകൊണ്ട് മടിച്ചിരിക്കാതെ വേഗം എഴുന്നേറ്റ് ഫ്രഷായി വാ നീ. ബൈക്ക് പാർക്ക് ചെയ്ത് മുകളിലേക്ക് നോക്കിയപ്പോൾ അവിടെ ശൂന്യമായിരുന്നു. എന്നും സച്ചു വരുന്ന സമയത്ത് അവിടെ നിൽക്കുന്ന സനൂപിനെ ഇന്ന് കാണാതായപ്പോൾ തന്നെ മനസ്സിലായി അയാൾക്ക് സച്ചു ഇന്ന് ലീവാണെന്ന് അറിയാമെന്ന്. അത് ഒരിക്കൽ കൂടി വേദന നൽകി ആ മുറിവേറ്റ ഹൃദയത്തിന്.
ക്ലാസ്സിലേക്ക് പോകാതെ അവിടെ തന്നെ ഇരുന്നു രണ്ടുപേരും. കുറച്ചു കഴിഞ്ഞപ്പോൾ ആൽഫിയും മിഥുനും എത്തി. അവരുടെ ബഹളത്തിൽ അതുവരെ ഉണ്ടായിരുന്ന സങ്കടങ്ങളിൽ ഒരല്പം ആശ്വാസം ലഭിച്ചു മനുവിന്. തമാശകളും പൊട്ടിച്ചിരികളുമായി സമയം കടന്നു പോകുമ്പോഴും അവൻ്റെ ഉള്ളിലെ പിടച്ചിൽ കിരണിനോളം മറ്റാർക്കും മനസ്സിലായില്ല. വാടാ അബി, ഫസ്റ്റ് ബെല്ലടിച്ചു, ക്ലാസ്സിൽ പോവാം. മനുവിൻ്റെ കൈപിടിച്ച് മുൻപോട്ട് വലിച്ചു ആൽഫി. നിങ്ങൾ ചെല്ല്, ഞാൻ കുറച്ച് കഴിഞ്ഞ് വരാം. ഇല്ലെന്ന് തലയാട്ടി അവൻ. നീ വാ ആൽഫി, അവനാ മൈഥിലി വന്നാലേ ക്ലാസ്സിൽ വരൂ. ഒരു വല്ലാത്ത വൺ വേ ലവ് തന്നെ. ഇനിയെങ്കിലും ഇഷ്ടം തുറന്ന് പറയടാ എൻ്റെ അബി. മിഥുനിൽ നിന്നും വീണ്ടും ആ പേര് കേൾക്കുമ്പോൾ അതുവരെ ഉണ്ടായിരുന്ന സങ്കടം ദേഷ്യത്തിലേക്ക് വഴിമാറി. പക്ഷേ സത്യങ്ങളൊന്നും അറിയാത്ത കൂട്ടുകാരോട് ദേഷ്യപ്പെടാനും ആവില്ല. കിരൺ മനുവിൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചു. നിങ്ങൾ നടക്ക്, ഞങ്ങളിപ്പോൾ വരാം, ചെല്ല്. വേഗം വാ, ഫസ്റ്റ് അവർ നമ്മുടെ ഡ്രീം ഗേളിൻ്റെ ക്ലാസ്സാ. അല്പം നാണം കലർത്തി പറഞ്ഞുകൊണ്ട് ആൽഫി മുൻപോട്ട് നടന്നു. അതുകൂടി കേട്ടതോടെ ഉള്ള അരിശം മുഴുവൻ അടുത്ത് കണ്ട കല്ലിൽ കാലുകൊണ്ട് തൊഴിച്ചു തീർത്തു മനു. എല്ലാ വായി നോക്കികൾക്കും നോക്കാൻ എൻ്റെ ഭാര്യ മാത്രമേ കിട്ടിയുള്ളൂ. എത്ര എത്ര സുന്ദരിമാരുണ്ട് ഇവിടെ. എന്നിട്ടും മറ്റുള്ളവൻ്റെ അന്നത്തിൽ ഇവൻ്റെയൊക്കെ കണ്ണ്. ഒരു ദിവസം ഈ കണ്ണങ്ങ് ഞാൻ ചൂഴ്ന്നെടുക്കും, തെണ്ടി. എല്ലാം കൊണ്ടും പൊട്ടാറായ ബോംബ് പോലെ പുകഞ്ഞു മനു. ഹ, നീ അത് വിട്, അതൊന്നും അവനൊന്നും അറിയില്ലല്ലോ. നമ്മൾ സാധാരണ സംസാരിക്കും പോലെ പറഞ്ഞതല്ലേ അവൻ. അതൊക്കെ നമുക്ക് തിരുത്താം. ഞാൻ ആദ്യം സ്റ്റാഫ് റൂമിലൊന്ന് അന്വേഷിക്കട്ടെ, നീ ഇവിടെ ഇരി. കിരൺ പോയപ്പോൾ കൈവിട്ടു പോയ മനസ്സിനെ ശാന്തമാക്കാൻ അടുത്തു കണ്ട സിമൻറ്റ് ബെഞ്ചിൽ മലർന്നു കിടന്നു മനു. കണ്ണുകൾ അടയ്ക്കുമ്പോൾ മുൻപിൽ സച്ചുവും അവളുടെ ഓർമ്മകളും തെളിവാർന്ന ചിത്രം പോൽ തെളിഞ്ഞു കണ്ടു. അടഞ്ഞ കൺപീലികൾക്കിടയിലൂടെ രണ്ടു തുള്ളി ഇറ്റു വീണു. ഷോൾഡറിൽ ആരോ തൊടുന്നത് പോലെ തോന്നിയപ്പോൾ കണ്ണുകൾ തുറന്നു നോക്കി. കലങ്ങിയ ആ കണ്ണുകൾ കണ്ടപ്പോൾ കിരണിനും സങ്കടമായി. എന്തായി, എന്തേലും അറിഞ്ഞോ? സ്റ്റാഫ് റൂമിൽ ആ സനൂപായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്നും അങ്ങ് വിട്ടു പറയുന്നില്ല. കുറച്ച് ദിവസം ആൾ ഉണ്ടാവില്ലെന്ന് മാത്രം പറഞ്ഞു. നീ ടെൻഷനാവാതെ, കുറച്ച് ദിവസം നമുക്ക് നോക്കാം. എന്നിട്ടും വന്നില്ലെങ്കിൽ നേരെ പാലക്കാട് പോയി ആളെ പൊക്കി ഇങ്ങ് കൊണ്ടുവരാം. ഞാനില്ലേ എൻ്റെ കൂടെ? ഒരാശ്വാസം പോലെ മുറുക്കെ ചേർത്ത് പിടിച്ച് പുറത്ത് തട്ടിക്കൊണ്ട് കിരൺ പറഞ്ഞു. മനുവിൻ്റെ ആ മനുവിൻ്റെ ആ ബെഞ്ചിൽ തന്നെ ഇരുത്തി കൂടെ ഇരിക്കാൻ നോക്കുമ്പോഴാണ് ഗേറ്റിന് മുൻപിൽ മൈഥിലിയെ കാണുന്നത്. ലേറ്റായത് കാരണം ഓടിപ്പിടഞ്ഞാണ് വരുന്നത്. അവരെ പാസ് ചെയ്തു പോകാൻ തുടങ്ങിയവളെ കൈകൊട്ടി വിളിച്ചു കിരൺ. അപ്പോഴാണ് മനുവും അവളെ കാണുന്നത്. ആ ഒരൊറ്റ നോട്ടത്തിൽ തന്നെ അവൻ്റെ ചെന്നിയിലെ ഞരമ്പുകൾ പിടയ്ക്കുന്നത് കണ്ടു കിരൺ.
ഡാ, ഞാൻ ഞാൻ സംസാരിക്കണം അവളോട്. നീ ഇപ്പോൾ സംസാരിച്ചാൽ ശരിയാവില്ല. ഈ ദേഷ്യത്തിൽ സംസാരിച്ചാൽ നിന്റെ പിടിവിട്ട് പോവും. പിന്നെ ഇത് വലിയ ഇഷ്യൂ ആവും, കോളേജ് മുഴുവൻ നാറും. നീ എല്ലാം കേട്ടാൽ മതി, ഞാൻ പറഞ്ഞോളാം ആ പൂതനയോട്. അടുത്തേക്ക് നടന്നു വരുന്ന മൈഥിലിയെ നോക്കി കിരൺ മനുവിനോട് പറഞ്ഞു. എന്താ കിച്ചുവേട്ടാ? മൈഥിലിയുടെ ആ വിളിയിൽ തന്നെ കിരണിൻ്റെ കിളി പോയി. എന്ത്? എന്താ വിളിച്ചേ? ആര്? ആരാടി നിന്റെ കിച്ചുവേട്ടൻ? ക്ലാസ്മേറ്റിനെയാണോ അടി കയറി ഏട്ടാ കോട്ടാന്ന് വിളിക്കുന്നേ? ഏട്ടാ എന്ന വിളി കേട്ട് സംശയദൃഷ്ടിയാൽ അവനെ നോക്കിയ മനുവിനെ കണ്ടപ്പോൾ കിരണിൻ്റെ ശബ്ദം ഗൗരവത്തിലായി. അല്ലിൽ പിന്നെ അവളെ വറുത്തെടുക്കുന്ന കൂട്ടത്തിൽ അവനെയും വെറുതെ വിടില്ലെന്ന് കിരണിനറിയാം. നിങ്ങൾ രണ്ടാളും ഞങ്ങളെക്കാൾ ഏജ്ഡ് ആണെന്ന് എനിക്കറിയാലോ, അതാ ഞാൻ അങ്ങനെ വിളിച്ചേ. എനിക്ക് അങ്ങനെ വിളിക്കാനാ ഇഷ്ടം. ആദ്യമായി ഇത്രയും അടുത്ത് രണ്ടാളെയും കിട്ടിയ സന്തോഷം അവളിൽ നിറഞ്ഞു നിന്നു. അത് നീയാണോ തീരുമാനിക്കേണ്ടത്? ഞങ്ങളെ എന്ത് വിളിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നീയല്ല, ഞങ്ങളാണ്. നിന്നോടൊരു കാര്യം ചോദിക്കാനാണ് വിളിച്ചത്. കാര്യങ്ങൾ സത്യസന്ധമായി പറഞ്ഞാൽ നിനക്ക് പോകാം, ഇല്ലെങ്കിൽ പൊന്നു മോളെ എൻ്റെ വേറൊരു മുഖം കൂടി കാണേണ്ടി വരും നീ. അത്രയും ഗൗരവത്തോടെ കിരൺ പറയുമ്പോൾ കാര്യം മനസ്സിലായ മൈഥിലി ഭാവഭേദമില്ലാതെ കൈകെട്ടി നിന്നു. അവളിലെ ആ ഭാവം മനുവിൻ്റെ ദേഷ്യത്തിനാഴം കൂട്ടി. അത് കണ്ടെന്നോണം കിരൺ വേഗം തന്നെ ബെഞ്ചിൽ വെച്ചിരുന്ന മനുവിൻ്റെ ഫോൺ കയ്യിലെടുത്തു. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ടെന്നീസ് പ്രാക്ടീസ് ചെയ്യുന്ന സമയം ഈ ഫോണിൽ വന്ന കോൾ നീ അറ്റൻഡ് ചെയ്തോ? കയ്യിലെ ഫോൺ ഉയർത്തി അവളോട് ചോദിച്ചു കിരൺ. ഹാ, അറ്റൻഡ് ചെയ്തു. യാതൊരു കൂസലുമില്ലാതെ മറുപടി യാതൊരു കൂസലുമില്ലാത്ത മറുപടി കിരണിനെയും മനുവിനെയും ചൊടിപ്പിച്ചു. നിനക്കാരധികാരം തന്നു ഈ ഫോൺ കൈകൊണ്ട് തൊടാൻ? ഹേ, പറയടി പുന്നാരം മോളെ, ഏ നിന്റെ തന്തയുടെ വകയാണോ ഈ ഫോണ്? ചോദിക്കാതെയും പറയാതെയും മറ്റുള്ളവരുടെ ഫോൺ എടുത്ത് നീ എന്തൊക്കെയാടി ഞങ്ങളുടെ സച്ചുവിനോട് വിളിച്ചു പറഞ്ഞേ? നിന്നെ പോലെയാണ് അവളെന്ന് കരുതിയോ? മറ്റേ മോളെ, നീ നീ എൻ്റെ പുഴുത്ത നാക്കുകൊണ്ട് ആരെയാ പറഞ്ഞെന്ന് നീ നിന്റെ പുഴുത്ത നാക്കുകൊണ്ട് ആരെയാ പറഞ്ഞെന്നറിയോ? അവൾ ഞങ്ങൾക്ക് ആരാണെന്നറിയോ? എൻ്റെ എൻ്റെ വികാരാധീനനായി അതിക്ഷോഭത്തോടെ പറയുന്ന കിരണിൻ്റെ വാക്കുകൾ പൂർത്തിയാക്കാൻ അനുവദിക്കാതെ മൈഥിലിയുടെ ശബ്ദമുയർന്നു. പറയും, ഇനിയും പറയും, ആയിരം വട്ടം പറയും. ആണുങ്ങളെ കറക്കിയെടുക്കുന്ന അവളെ പോലുള്ള പെണ്ണിനെ വിളിക്കേണ്ട പേര് തന്നെ ഞാൻ വിളിച്ചേ. ഇനിയും വിളിക്കും ആ ബ്ലഡി ബിച്ചിനെ. പറഞ്ഞു പൂർത്തിയാക്കും മുൻപേ മനുവിൻ്റെ കൈ മൈഥിലിയുടെ കവിളിൽ പതിഞ്ഞു. വീണ്ടും പലവട്ടം ഉയർന്നു താഴ്ന്നു അവൻ്റെ കൈകൾ. ആരൊക്കെ എന്തൊക്കെ ചെയ്താലും ഞാൻ ഞാൻ ഇനിയും പറയും, കിച്ചുവേട്ടൻ എൻ്റെ മാത്രം, എൻ്റെ മാത്രം. ആർക്കും വിട്ടുകൊടുക്കാനല്ല. രണ്ട് വർഷമായി ഞാൻ ഈ നെഞ്ചിൽ കൊണ്ട് നടക്കുന്നേ. ആർക്കും കൊടുക്കില്ല ഈ ജന്മം. ചുണ്ടുകൾ പൊട്ടിയൊലിക്കുമ്പോഴും വീറോടെയുള്ള ആ വാക്കുകളിൽ തരിച്ചു നിന്നുപോയി മനു. കിളികൾ പാറി കിരണും. രണ്ടുപേരെയും ഒന്നുകൂടി തുറിച്ചു നോക്കി ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ ഇടതു കൈയാൽ തുടച്ച് റെസ്റ്റ് റൂമിലേക്ക് നടന്നു മൈഥിലി.
കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം ബോധം വന്ന പോലെ തലയൊന്ന് കുടഞ്ഞു തിരിഞ്ഞു നോക്കിയ മനു കാണുന്നത് വാ തുറന്ന് അന്തം വിട്ടു നിൽക്കുന്ന കിരണിനെയാണ്. ഡാടാ, എന്തോന്നാടാ അവള് വിളിച്ചു പറഞ്ഞിട്ട് പോയേ? ഞാൻ കേട്ടത് തന്നെയല്ലേ നീയും കേട്ടേ? കുലുക്കി വിളിച്ചിട്ടും മറുപടി തരാത്തവൻ്റെ നടുമ്പുറത്തൊന്നു കൊടുത്തു മനു. ഓ എൻ്റെ അമ്മോ, എന്താ എന്താടാ? പുറം തടവിക്കൊണ്ട് ഞെട്ടി മനുവിനെ നോക്കി. അതുവരെ കിളി പോയി നിന്നവൻ്റെ ബോധം തിരിച്ചു വന്നത് അപ്പോഴാ. എന്തോ നാടേ, എന്നെ കൊല്ലുവോ നീ? എല്ലാത്തിനും വട്ടുപിടിച്ചോ? ഒരുത്തി എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു പോയി, നീയാണെങ്കിൽ എനിക്കിട്ട് വെറുതെ ഇട്ട് പൊട്ടിക്കുക. ഞാനെന്താ വരുന്നവൻ്റെയും പോന്നവൻ്റെയും ചെണ്ടയോ കൊട്ടിക്കളിക്കേ? മൈഥിലി പോയ വഴിയെ ഒന്ന് നോക്കി മനുവിനെ ചെറഞ്ഞു നോക്കി. പാവം, എന്താ ഇപ്പോൾ നടന്നതെന്ന് യാതൊരു ഐഡിയയുമില്ല പാവത്തിന്. ആകെ വെടിയും പുകയും മാത്രം. രണ്ടു കൈകൊണ്ട് തലമുടി ഒന്നാകെ കുടഞ്ഞ് രണ്ടു റൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെടികൊണ്ട പന്നിയെപ്പോലെ മുരണ്ടുകൊണ്ട് നടന്നു കിരൺ. രക്ഷയില്ലെന്ന് കണ്ടപ്പോൾ നിലത്തൊന്ന് ആഞ്ഞു ചവിട്ടിക്കൊണ്ട് ആകാശത്തേക്ക് നോക്കി ദീർഘശ്വാസം വിട്ടവൻ. എന്നിട്ടും ശരിയാവില്ലെന്ന് തോന്നിയപ്പോൾ രണ്ട് ചാട്ടം കൂടി ചാടി. രക്ഷയില്ല പുലമ്പിക്കൊണ്ട് തലയൊന്ന് കുടഞ്ഞ് അടുത്തുള്ള സിമന്റ് ബെഞ്ചിൽ ആഞ്ഞിരുന്നു കിരൺ. ഇരു കാലുകളും പിരിച്ചു വെച്ച് അതിനിടയിൽ ഇരു കൈകളും കോർത്ത് തല താഴ്ത്തിയിരുന്നു കൊണ്ട് കാലുകൾ വിറപ്പിച്ചു. അവൻ്റെ പ്രവൃത്തികളെല്ലാം ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന മനു സംശയത്തോടെ അടുത്തിരുന്നു. പതുക്കെ ഷോൾഡറിൽ കൈവച്ച് കിരണിൻ്റെ ചെവിയിൽ മുഖമടുപ്പിച്ചു. എന്താടാ, സഹിക്കാൻ പറ്റുന്നില്ലേ? ദയനീയമായി മനുവിനെ നോക്കിക്കൊണ്ട് ഇല്ലെന്ന് തലയാട്ടി. പേടിക്കണ്ട, ഞാനില്ലേ കൂടെ, നീ വാ. അവൻ്റെ കയ്യിലേക്ക് കൈ ചേർത്തു മനു. എങ്ങോട്ട്? അവൻ ഇനിയും വീണ്ടും മൈഥിലിയെ കാണാനാണോ വിളിക്കുന്നത് എന്ന് സംശയിച്ചുകൊണ്ട് നോക്കി കിരൺ. വാ, ടോയ്ലറ്റ് പോവാം. ഈ വേദനയൊക്കെ പമ്പ കടക്കും. നിന്റെ വേദനയൊക്കെ ഇപ്പം മാറ്റിത്തരാം. ഇവനിതെന്തോന്നായി പറയുന്നതെന്ന പോലെ കിരൺ തുറിച്ചു നോക്കിപ്പോയി അവനെ. അപ്പോഴേക്കും മനു കൈപിടിച്ച് വലിച്ചുയർത്താൻ നോക്കി. എന്തോന്നാ ടോയ് എന്തോന്നാ ടോയ്ലറ്റോ? ഞാൻ എന്തിനാ അങ്ങോട്ട് പോകുന്നേ? വലിയിൽ ഒന്ന് മുന്നോട്ടാഞ്ഞ കിരൺ മനുവിനെ തുറിച്ചു നോക്കി. നീയല്ലേടാ സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞ്? ആരും അറിയില്ല, വേഗം പോയി കാര്യം സാധിച്ചോ, ഇതൊക്കെ പിടിച്ചു വെച്ചാൽ നാറിപ്പോവും പറഞ്ഞുകൊണ്ട് തലയൊന്ന് കുടഞ്ഞവൻ. എന്ത് നാറൻ, നീ എന്തൊക്കെ പറയുന്നേ? തെളിച്ചൊന്ന് പറയൻ്റെ മനുവെ, മനുഷ്യനിവിടെ ആകെ ഭ്രാന്ത് പിടിച്ചിരിക്കുക. ഉരുട്ടി നോക്കിക്കൊണ്ട് മനുവിനോട് ചീറി. ടോയ്ലറ്റ് പോകാൻ മുട്ടിയിട്ട് വിളറി പിടിച്ച് നടക്കുന്നത് കണ്ടപ്പോൾ ഒന്ന് സഹായിക്കാമെന്ന് വെച്ച എന്നോടാ നിന്റെ ഒടുക്കത്തെ അഭിനയം? കിരണിനെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് മനു തലയാട്ടി. അയ്യേ എന്ന ഭാവത്തിലുള്ള കിരണിൻ്റെ നോട്ടം കണ്ട് മനു പുരികമുയർത്തി എന്താന്ന് ചോദിച്ചു.
നിന്റെ ഭാര്യ എവിടെ പോയെന്നാ പറഞ്ഞേ? പാലക്കാട്. എന്തേ? ഇക്കണക്കിന് പോയാൽ അവൾ ഈ രാജ്യം തന്നെ വിടും. ഈ മുതലിൻ്റെ കൂടെ ജീവിക്കുന്നതിലും ഭേദം അതാണ്. അതെന്താണ്? എനിക്കെന്താണ് കുഴപ്പം? ഒരു കുഴപ്പവുമില്ല, കുഴപ്പങ്ങളേയുള്ളൂ. ഹാ, അത് വിട്, നീ ഇപ്പം എൻ്റെ കാര്യത്തിലേക്ക് കടക്ക്. അതല്ലേ ഞാൻ പറഞ്ഞേ ടോയ്ലറ്റിൽ പോകാന്ന്. നീയൊന്ന് നിർത്തുന്നുണ്ടോ മനു? എനിക്ക് ടോയ്ലറ്റിലും പോകണ്ട, ഒരു കുന്തത്തിലും പോകണ്ട. നമുക്ക് മൈഥിലി ഒന്ന് കാണാം. എന്തൊക്കെയാ അവൾ വിളിച്ചു പറഞ്ഞത് എനിക്കൊന്നും മനസ്സിലായില്ല. ആദ്യം അതൊന്ന് ക്ലിയർ ചെയ്യാം. ഓഹോ, അതിനാണോ നീ ഇങ്ങനെ വിമ്മിഷ്ടപ്പെട്ടെ? ഞാൻ കരുതി. ആ, അത് വിട്. അവൾ പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലെങ്കിലും എനിക്ക് മനസ്സിലായി. അവൾ സ്നേഹിക്കുന്നത് എന്നെയല്ല, നിന്നെയാണ്. അവളുടെ പുറകെ നടന്ന ഞാൻ ആരായി ഇപ്പോ? ഇത്തിരി സങ്കടം കലർത്തിയുള്ള മനുവിൻ്റെ സംസാരം കേട്ട് കിരണിന് അടിമുടി വിറഞ്ഞു കയറി. നീ ആരായാലെന്താ, അവൾ നിന്റെ തലയിൽ നിന്ന് ഒഴിവായില്ലേ? നിനക്കിപ്പോൾ മൈഥിലി നിന്നെ സ്നേഹിക്കാത്തതാണോ പ്രശ്നം, അതോ സച്ചു പോയതാണോ പ്രശ്നം? അറിയാൻ പാടില്ല എന്നിട്ട് ചോദിക്കുക. ഇത്ര നേരം മോങ്ങിക്കൊണ്ടിരുന്ന നീ ഇപ്പോൾ ഇങ്ങനെ വളിച്ച കോമഡി അടിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താ? മനുവിൻ്റെ ഭാവമാറ്റത്തിൽ കിരണിൻ്റെ നെറ്റി ചുളിഞ്ഞു. ഹിഹി, നിനക്കും തോന്നിയല്ലേ? എനിക്കിപ്പോൾ അല്പ ആശ്വാസം വന്നടാ. ആ മൈഥിലി എങ്ങാനും എന്നെയാണ് സ്നേഹിച്ചിരുന്നെങ്കിൽ സച്ചു ഈ ജന്മം മുഴുവൻ എന്നെ ക്ഷണ്ണ വരപ്പിച്ചേനെ. ഞാൻ രക്ഷപ്പെട്ടില്ലേ? ആ സന്തോഷമാടാ നീ ഇപ്പോൾ കണ്ടേ. ചിരിച്ചുകൊണ്ട് കിരണിൻ്റെ ഷോൾഡറിൽ കൈയിട്ട് ചേർത്ത് പിടിച്ച് മുൻപോട്ട് നടന്നവൻ. നമ്മൾ എങ്ങോട്ടാ പോന്നേ? ടോയ്ലറ്റിൻ്റെ അവിടേക്ക് അവനെയും വലിച്ചു കൊണ്ടുപോകുന്ന മനുവിനെ കിരൺ സംശയത്തോടെ നോക്കി. നോ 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 നോ, ദവിടല്ല, ദ ഇവിടെ, പെങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്. ടോയ്ലറ്റിനടുത്തുള്ള റെസ്റ്റ് റൂം ചൂണ്ടിക്കാട്ടി മനു. പെങ്ങളോ? അവളോ? ആരുടെ? എപ്പോ? എങ്ങനെ? മനുവിൻ്റെ വിളിയിൽ സ്റ്റോക്കുണ്ടായ കിളി കൂടി പറത്തി കിരൺ. നിന്റെ കാമുകി എൻ്റെ പെങ്ങൾ, സിമ്പിൾ. എങ്ങനെയുണ്ടളിയ എൻ്റെ വിളി? കൊള്ളാം. പക്ഷെ അവസാനം അതൊരു കൊലവിളി ആയിരുന്ന ആവാതിരുന്നാൽ മാത്രം മതി. തിരിച്ചു പുച്ഛിച്ചു കിരൺ. നീ ആദ്യം അങ്ങോട്ട് നടക്ക്. അവൾ നിന്നെ ആണ് സ്നേഹിക്കുന്നതെങ്കിൽ എന്തിനാ എൻ്റെ ഫോൺ എടുത്തതെന്നറിയണ്ടേ? കൂടാതെ അവൾക്ക് നിന്നോടുള്ള രണ്ട് വർഷത്തെ ട്രൂ ലവും. എല്ലാത്തിനും ഇന്നൊരു തീരുമാനമാക്കണം. എന്നിട്ട് വേണം എൻ്റെ സച്ചൂട്ടിയെ പാലക്കാട് പോയി കൂട്ടിക്കൊണ്ടുവരാൻ. ഉറച്ച തീരുമാനത്തോടെ റെസ്റ്റ് റൂം ലക്ഷ്യമാക്കി നടക്കുന്ന മനുവിനെ ചെറഞ്ഞു നോക്കിക്കൊണ്ട് പുറകെ നടന്നു കിരൺ. അവളുടെ അമ്മൂമ്മയുടെ ട്രൂ ലവ്. കൺ കിരണിൻ്റെ പല്ലുകൾ ദേഷ്യത്താൽ അമർന്നുകൊണ്ടിരുന്നു. തുടരും. എൻ്റെ ഈ കഥ ഇഷ്ടമാവുകയാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടുതൽ അടിപൊളി പാർട്ടുകളുമായി അടുത്ത ദിവസം ഞാൻ വീണ്ടും വരാം. Thank you.